അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, പുണ്യ റബീഇൻ്റെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്ദേശങ്ങളുമായി ബന്ധപ്പെട്ട് ചെറിയൊരു വിഷയം നിങ്ങളുടെ ശ്രദ്ധയിൽ ഓർമ്മപ്പെടുത്തുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്ദേശമെന്ന് പറയുന്നത് അവിടുത്തെ ജീവിതം തന്നെയാണ്. ആ സന്ദേശം സൃഷ്ടാവിൽ നിന്ന് കാര്യങ്ങൾ സ്വീകരിച്ചുകൊണ്ട് സൃഷ്ടികളിലേക്ക് അത് പഠിപ്പിച്ചു കൊടുത്ത് കൈമാറുക എന്നുള്ളതാണല്ലോ നുബുവത്ത് എന്ന് പറഞ്ഞതിൻ്റെ താല്പര്യം. ആയിരക്കണക്കിന് സന്ദേശങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിൽ നിന്ന് സ്വീകരിച്ച് ഈ മാനവ സമൂഹത്തിന് കൈമാറിയിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് അദ്ദീനു അൻ നസീഹ. ദീന്, മതം എന്ന് പറയുന്നത് നസീഹത്താണ്. നസീഹത്തെന്ന് പറയുന്നത് ഈസാലുൽ ഖൈർ ഇലൽ ഖൈർ, ഇതരിലേക്ക് നന്മ പ്രസരണം നടത്തുക എന്നുള്ളതാണ്. തൻ്റെ ചുറ്റുപാടിൽ ഉള്ള അചേതന വസ്തുക്കൾ എല്ലാവർക്കും, ഇതര ജീവികൾക്ക്, മനുഷ്യർക്ക് എല്ലാവർക്കും നന്മ ഉദ്ദേശിക്കുകയും അവർക്കൊക്കെ പുരോഗതിയും ഖൈറും നന്മയും ഉദ്ദേശിച്ചു കൊണ്ടുള്ള പ്രവർത്തന രംഗത്ത് നിരതനാവണം എന്നുള്ളതാണ് അദ്ദീനു അൻ നസീഹ. ഇസ്ലാം എന്ന് പറയുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുന്നോട്ട് വെച്ച മതത്തിൻ്റെ കാതലും ഈ ഒരു അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചിരിക്കുന്നത്. പല സന്ദർഭങ്ങളിലായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ അത് വിശദീകരിച്ചിട്ടുണ്ട്. ഒരു ഹദീസിൽ കാണാം, അൽ മുസ്ലിമു മൻ സലിമൻ നാസ് മിൻ ലിസാനിഹി വയദിഹി. ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഈ ഹദീസിൻ്റെ ആശയം, ഒരു ശരിയായ മുസ്ലിം മറ്റുള്ള സർവ്വജനങ്ങളും അവൻ്റെ പ്രയാസങ്ങളിൽ നിന്നും രക്ഷപ്പെട്ട് അവനിൽ നിന്ന് ഖൈറ് ലഭിക്കുന്നവരാണ് യഥാർത്ഥ മുസ്ലിം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് കാണാം. അതിവിശാലമായ അർത്ഥത്തിൽ തന്നെ മറ്റൊരിക്കൽ ഈ നന്മ പ്രസരണം നടത്തുന്നതിനെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ അവിടുത്തെ അനുചരന്മാർക്ക് ഒരിക്കൽ ഉപദേശം കൊടുത്ത ഹദീസ് ഇങ്ങനെ വായിക്കാം. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബൈനമാ റജുലുൻ യംശി ബി ത്വരീഖിൻ ഇഷ്തദ്ദ അലൈഹിൽ അതുഷു. ഒരു മനുഷ്യൻ ഒരു വഴിയിലൂടെ നടന്നു പോകുമ്പോൾ അവന് വല്ലാത്ത ദാഹം വന്നു. ഫവജദ ബിഇറൻ, തൊട്ടടുത്ത് ഒരു നീരുറവ കണ്ടു. ഫനസല ഫീഹ, ആ മനുഷ്യൻ അതിലേക്ക് ഇറങ്ങി. ഫശരിബ, അതിൽ നിന്ന് വെള്ളം കുടിച്ചു. സുമ്മ ഖറജ, അത് അദ്ദേഹം അവിടെ നിന്ന് തിരിച്ചു പോകുമ്പോൾ ഫൈദൻ കൽബുൻ യൽഹസു യഅ്കുലു സറ, ഒരു നായ ദാഹിച്ച് വിഷമിച്ചുകൊണ്ട് മണ്ണ് കപ്പുന്നത് ഈ മനുഷ്യൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഫഖാല റജുലു ലഖദ് ബലഗ ഹാദൽ കൽബു മിനൽ അത്ശി മിസ്ലല്ലദി കാന ബലഗ മിന്നി. ഞാൻ തൊട്ടു മുമ്പ് ദാഹിച്ച് വിഷമിച്ചതുപോലെ ഈ നായയും വിഷമിക്കുന്നുണ്ടല്ലോ എന്ന് മനസ്സിലാക്കി അദ്ദേഹം ഫനദലൽ ബിറ, ആ നീരുറവയിലേക്ക് ഇറങ്ങി. ഫമല ഖുഫഹു, തൻ്റെ കാലിൽ ധരിച്ചിരുന്ന ആ ഷൂ അഴിച്ച് അതിൽ വെള്ളം നിറച്ച് എന്നിട്ട് അദ്ദേഹം ഫസക്കൽ കൽബ, ഈ നായക്കതിനെ കുടിപ്പിച്ചു. അത് കാരണമായിട്ട് ഫഗഫർ അല്ലാഹു ലഹു വഅദ്ഖലഹുൽ ജന്ന, ആ മനുഷ്യന് അല്ലാഹു തആല പുറത്തു കൊടുക്കുകയും അവന് സ്വർഗപ്രവേശനം നൽകുകയും ചെയ്തു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അനുയായികളോട് പറഞ്ഞപ്പോൾ ഫഖാലു യാ റസൂലല്ലാ ഇന്ന ലനാ ഫിൽ ബഹായിമി അജ്റ, മൃഗങ്ങൾക്ക് വെള്ളം കൊടുക്കുന്നതിൽ ഞങ്ങൾക്ക് പ്രതിഫലമുണ്ടോ? ഫഖാല, നബി തങ്ങൾ തിരിച്ചു പറഞ്ഞു, ഫീ കുല്ലി കബ്ദിൻ റത്ബത്തിൻ അജ്റുൻ, ഏത് ജീവനുള്ള വസ്തുവിനും, ജീവനുള്ള മൃഗങ്ങളാവട്ടെ മറ്റുള്ളവരാവട്ടെ, നിങ്ങൾ നൽകുന്ന സഹായത്തിന് അതിനൊക്കെ പ്രതിഫലം ഉണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ വലിയ സന്ദേശം ലോകത്തോട് പറഞ്ഞപ്പോൾ അത് വിശദീകരിച്ചുകൊണ്ട് കർമ്മശാസ്ത്രജ്ഞാനികളായ പണ്ഡിതന്മാർ വിശദീകരിച്ചത് കാണാം. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അഞ്ചു നേരത്തെ നിസ്കാരം അത് നിർബന്ധമാണ്. ആ നിസ്കാരത്തിൻ്റെ സാധുതക്ക് അംഗസ്നാനം വുളൂ എടുത്തേ തീരൂ. പക്ഷേ ഒരാളുടെ കയ്യിൽ അതിനുള്ള വെള്ളം മാത്രമേ ഉള്ളൂ. തൊട്ടടുത്തൊരു നായ വിഷമിച്ചുകൊണ്ട് ദാഹിച്ച് വിഷമിക്കുന്നുണ്ട് എങ്കിൽ ആ വെള്ളം ആ നായക്ക് നൽകി ഈ നിസ്കരിക്കാനുള്ള മനുഷ്യൻ മണ്ണെടുത്ത് തയമ്മും ചെയ്തുകൊണ്ട് നിസ്കരിക്കണം. ആ വെള്ളം നായക്ക് കൊടുക്കാതെ വുളൂ ചെയ്ത് നിസ്കരിക്കുന്നത് കുറ്റകരമാണ് എന്ന് ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് ഇസ്ലാമിക പണ്ഡിതന്മാർ അവരുടെ ഗ്രന്ഥങ്ങൾ രേഖപ്പെടുത്തി വെച്ചത് കാണാം. അപ്പം ഈ നിലക്ക് മനുഷ്യരെയും മറ്റ് ഇതര ജീവികളെയും ഒക്കെ വളരെ സാഹോദര്യത്തോടെ സ്നേഹത്തോടെ അവയെ ഒക്കെ സഹായിക്കുകയും ഖൈറുകൾ നന്മകൾ അവർക്കൊക്കെ പ്രസരിപ്പിക്കുകയും ചെയ്യുക എന്ന് പറയുന്ന ഒരു അടിസ്ഥാന ശിലയിലാണ് ദീന് മതം എന്ന് പറഞ്ഞതിനെ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ലോകത്തിന് പഠിപ്പിച്ചിരിക്കുന്നത്. ആ ഒരു സന്ദേശം ഈ വർത്തമാനകാല സാഹചര്യത്തിൽ ഏറ്റവും പ്രസക്തമായൊരു സന്ദേശമാണ് ഈ റബീനോടനുബന്ധിച്ച് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിരിക്കുന്ന അദ്ദീനു അൻ നസീഹ. ഒരാൾ ശരിയായ ദീൻ അത് ജീവിതത്തിൽ പകർത്തുന്നവരാണെങ്കിൽ ചുറ്റുപാടുകളെ എല്ലാവരെയും കണക്കിലെടുത്തുകൊണ്ട് എല്ലാവർക്കും സഹായം കൊടുത്ത് എല്ലാവരെയും സ്നേഹിച്ചുകൊണ്ട് സാഹോദര്യത്തോടുകൂടെ പെരുമാറണമെന്ന് പറയുന്ന ഈ വലിയൊരു ആശയം ഈ റബീൻ്റെ സന്ദേശമായിട്ട് നിങ്ങളെ മുമ്പിൽ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.